സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം ആറാമത്തെ ശ്ലോകം. ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ജനനാന്ത്യത്തോളം പരമഹാമായ തൻ്റെ ഗതി ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവധി കർമ്മത്തിനും പരമനാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. സർവചരാചരങ്ങളോടും കൂടിയ ഈ പ്രപഞ്ചം മൂലപ്രകൃതിയിൽ നിന്നുണ്ടായി. ആ മൂലപ്രകൃതിയെ തന്നെയാണ് മഹാമായ എന്ന് പറയുന്നത്. മൂലപ്രകൃതിയിൽ നിന്ന് സൃഷ്ടി ആരംഭിച്ചത് മുതൽ ദേഹിയായി ശരീരാഭിമാനിയായി വ്യക്തിരൂപം കൊള്ളുന്ന ജീവാത്മാവ് കർമ്മവാസനകളുടെ ഊരാക്കുടുക്കിൽപ്പെട്ട് മായാപാശത്താൽ ബന്ധനാകുന്നു.
ഒക്കെ മറന്നുപോയോ?
കർമ്മബന്ധത്താൽ വീണ്ടും വീണ്ടും ജനിക്കുന്നു, മരിക്കുന്നു.
അമ്മ പാടിയിട്ടുണ്ട് തോന്നുന്നുണ്ട്.
ഓരോ ജന്മത്തിലും കൂടുതൽ കൂടുതൽ വാസനാബന്ധങ്ങൾ ഉണ്ടാവുന്നു. മായാബന്ധത്തിൽ നിന്നും മുക്തി ലഭിക്കണമെങ്കിൽ ജനനം അവസാനിക്കണം. ജനനം അവസാനിക്കണമെങ്കിൽ കർമ്മം ഒടുങ്ങണം. ഇതു സാധിക്കാൻ ഒരേ ഒരു മാർഗമേയുള്ളൂ, പരമനാരായണന്റെ അനുഗ്രഹം. സർവശക്തനായ അല്ലയോ നാരായണ, അതിനായി അനുഗ്രഹിക്കണമേ. നിന്തിരുവടിക്ക് നമസ്കാരം. പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജഠരേ ശയനം ഇഹ സംസാരേ ബഹുദുസ്താരേ കൃപയാ അപാരേ പാഹി മുരാരേ. വീണ്ടും വീണ്ടുമുള്ള ഈ ജനന മരണചക്രത്തിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ ഭഗവാനെ ആശ്രയിക്കുക മാത്രമേ വഴിയുള്ളൂ. അതികഠിനമായ സംസാരസാഗരത്തെ നീന്തിക്കടക്കാൻ അങ്ങയുടെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമേ സാധിക്കുന്നു സാധിക്കൂ എന്ന് ആചാര്യസ്വാമികൾ പറയുന്നു. ഭഗവാനെ, ഒരുവന് മായയിൽപ്പെട്ട് ഇന്ദ്രിയാദികളിലൂടെ കിട്ടുന്ന അറിവ് പരിമിതമാണ്. ആ അറിവിലൂടെ അവൻ മനസ്സിന്റെ സങ്കല്പത്തിനനുസരിച്ച് നീങ്ങുന്നു. അതിലൂടെ ആ ജീവനുണ്ടാവുന്ന അജ്ഞാനത്താൽ എന്തൊക്കെയോ പ്രവർത്തിക്കുന്നു. അതുമൂലമുണ്ടാകുന്ന കർമ്മബന്ധങ്ങളും വാസനകളാലുമാണ് വീണ്ടും ജനിക്കേണ്ടി വരുന്നത്. ഭഗവത് കൃപ കൊണ്ട് ഒരു മനുഷ്യനായി ജന്മം കിട്ടി. ഈ ജന്മത്തിലെങ്കിലും അജ്ഞാനത്തെ ഇല്ലാതാക്കി സത്യത്തെ അറിയിച്ചു തന്ന് അവിടുത്തെ പാദങ്ങളിൽ എത്തിക്കണേ നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവത് പാദങ്ങളിലും ഗുരുക്കന്മാരുടെ പാദങ്ങളിലും സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. രാധേ രാധേ.
അനു മുകേഷ് ചേട്ടനെ ഫസ്റ്റ് ആണെങ്കിൽ.